രണ്ടായിരത്തി രണ്ടിലെ മാനദണ്ഡത്തിൽ കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത് അപ്രായോഗികമാണെന്ന് L D F convener T P Ramakrishnan. കേരളത്തിലെ അവസാനത്തെ വോട്ടർ പട്ടിക മാനദണ്ഡമായി എടുത്ത് പരിഷ്കരിക്കുന്നതിൽ ഒരു തരത്തിലും എതിർപ്പില്ലെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ കൺവീനറായിട്ടാണല്ലോ ഇപ്പം ഞാൻ നിങ്ങളെ കാണുന്നത്. ഞാനത് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണവും ഇപ്പോൾ പറയാൻ സന്നദ്ധനല്ല. ഗവൺമെന്റിന്റെ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം അതിലെന്തെങ്കിലും പ്രതികരിക്കേണ്ട പ്രശ്നമുണ്ടെങ്കിൽ പ്രതികരിക്കാം. അതാണെന്ന് എൽ ഡി എഫിന്റെ തീരുമാനം. പിന്നെ ഞാൻ എന്നെ കൊണ്ട് നിങ്ങൾ എന്തിനാ പറയിപ്പിക്കുന്നത്? യു ഡി എഫ് സ്വീകരിക്കുന്നതിനെ പിന്തുടരാനോ അങ്ങനത്തെ ഒരു ഗതികേടൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ച് ആര് സ്ഥാനാർത്ഥിയാവണം, എങ്ങനെ ഇതിനെ നേരിടണം എന്നതിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി തീരുമാനമെടുക്കാനുള്ള കെൽപ്പ് ആ സംവിധാനത്തിനുണ്ട്. അതുപയോഗിച്ചുള്ള ഒരു നിലപാടാണ്. യു ഡി എഫ് എന്ത് കൊടു എന്ത് ചെയ്യുന്നു അതിനൊരു ഒരു മറുമരുന്നില്ല. അങ്ങനെയല്ല ഞങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ താല്പര്യമാണ് പ്രധാനം. അത് സംരക്ഷിക്കാൻ കഴിയാവുന്ന സമീപനമാണ് പൊതുവെ കേരളത്തിലുടനീളം ഞങ്ങൾ സ്വീകരിക്കുക.